മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് സഹായം ചോദിച്ച കാരണത്താൽ ലോകത്തുള്ള മുസ്ലിമീങ്ങൾ മുഴുവനും മുശ്രിക്കാണെന്ന മുജാഹിദിന്റെ വാദം. ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞത് എന്താ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നിങ്ങൾ എന്നെ കൊണ്ട് ഇസ്തിഗാസ ചെയ്യണം. ആരംഭ റസൂൽ പഠിപ്പിച്ചു, നിങ്ങൾ എന്നെ കൊണ്ട് ഇസ്തിഗാസ ചെയ്യണം. ലൗ ജീബന്നഹു, അങ്ങനെ നിങ്ങൾ ഇസ്തിഗാസ ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യും. നിങ്ങൾ പരിശോധിച്ചോ, മുസ്നദ് അബൂ യഅല പരിശോധിച്ചു നോക്ക്. നിങ്ങൾ മുസ്നദ് അബൂ യഅലയിൽ കാണാം, ഹദ്ദസനാ അഹ്മദ് ബിൻ ഈസ ഹദ്ദസ ബിൻ വഹബ് അൻ നബി സഹ്രിൻ അന്ന സയ്യിദൽ മഖ്ബരിയ റളിയല്ലാഹു തആല അൻഹും അൻഹും അഖ്ബറഹു അന്നഹു സമിഅ അബാ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു യഖൂലു സമീഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരമ്പര വിശദീകരിച്ചുകൊണ്ട് മുസ്നദ് അബൂ യഅലയിൽ കാണാം, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു. മഹാനായ പ്രഗത്ഭനായ സഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ കേട്ടു. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലൈൻ ഖാമ അലാ ഖബ്രി ഫഖാല യാ മുഹമ്മദു ലഉജീബന്നഹു. ഒരാള് ഞാൻ മരണപ്പെട്ടതിന്റെ ശേഷം എന്റെ ഖബറിന്റെ അരികത്ത് നിന്നുകൊണ്ട് യാ മുഹമ്മദ് എന്ന് വിളിച്ച് ഇസ്തിഗാസ ചെയ്താൽ ലൗജീബന്നഹു, ഞാൻ ആ ഇസ്തിഗാസ ചെയ്ത മനുഷ്യർ ഉത്തരം ചെയ്യും. നിങ്ങൾ ആലോചിക്കണം. എന്റെ ചെറുപ്പക്കാരോട് ഞാൻ ഓർപ്പെടുത്തുന്നു, മുസ്നദ് അബൂ യഅല പരിശോധിച്ച് നോക്ക് നിങ്ങളാ. ഈ ലോകത്ത് ഇസ്തിഗാസ ചെയ്യാൻ പഠിപ്പിച്ചത് അസ്റഫുൽ ഖൽഖ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി. ഇസ്തിഗാസ ചെയ്യൽ മാത്രമല്ല, നിങ്ങൾ ഞാൻ മരണപ്പെട്ടതിന് ശേഷം ഇസ്തിഗാസ ചെയ്താൽ ലൗജീബന്നഹു, ഞാൻ ഉത്തരം ചെയ്യുമെന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നിങ്ങളൊരു പക്ഷേ ചിന്തിക്കും, അത് ലൈഫായ ഹദീസായിരിക്കും, അത് ബലഹീനമായിരിക്കും, സ്വഹീഹല്ല. ഈ ഹദീസ് ലോക പണ്ഡിതൻ ഇബ്നു ഹജർ അസ്ഖലാനി, ഞാൻ അങ്ങനെ പറയാൻ കാരണം, നമ്മൾ പലപ്പോഴും വാദപ്രവാദം നടത്തിയപ്പോൾ, കൊട്ടപ്പുറത്ത് വാദിപ്പാദം നടന്നപ്പോൾ, താനാളൂർ വാദപ്രവാദം നടന്നപ്പോൾ, നന്ദിയിൽ വാദപ്രവാദം നടന്നപ്പോ ഒരു ഹദീസ് വായിച്ചാൽ ആ ഹദീസ് സഹിയാണോ അല്ലേ തീരുമാനിക്കുന്നത് ഇബ്നു ഹജറുൽ അസ്ഖലാനിന്റെ ഗ്രന്ഥം വെച്ചിട്ടാ. നന്ദിയിൽ വെച്ച് വാദപ്രവാദം നടത്തി, ബഹുമാനപ്പെട്ട EK Hasan Musliyar ജീവിച്ചിരിക്കുന്ന കാലഘട്ടം, ബഹുമാനപ്പെട്ട EK Hasan Musliyar പറഞ്ഞു ആ ഹദീസ് സഹീഹാണ്, ആ ഹദീസിന് കുഴപ്പമില്ല. AP Abdul Khader മൗലവി പറഞ്ഞു ഹദീസ് ദഈഫാ. ഹദീസ് വായിച്ചപ്പോ സഹീഹാണെന്ന് EK Hasan Musliyar, ദഈഫാണെന്ന് AP Abdul Khader മൗലവി എന്ന mujahid നേതാവാ. ഹദീസ് വായിച്ചു, ദഈഫോ സഹീഹോ തർക്കം വന്നു. മഹാന്മാരായ ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനിന്റെ ഗ്രന്ഥം വെച്ചിട്ട് പരിശോധിച്ചിട്ട് ഹദീസ് ദഈഫാണോ സഹീഹാണോ എന്ന് പരിശോധിച്ച് സഹീഹാണെന്ന് ബഹുമാനപ്പെട്ട EK Hasan Musliyar സമർത്ഥിച്ചു. AP Abdul Khader മൗലവി അന്ന് മറുപടി പറഞ്ഞു, ഞാൻ വിചാരിച്ചത് ജഅഫറുൽ റാസിയാന്നാണ്, ജഅഫറുൽ മദീനിയാന്ന് എനിക്ക് അബദ്ധം പറ്റിയാന്ന് വെച്ച് ആളെ മാറിപ്പോയതാണ് ഇവർക്ക്. ഹസൻ മുസ്ലിയാർ സനദ് വായിച്ചപ്പോ റിപ്പോർട്ടർമാരെ പരിശീലിച്ചപ്പോ ജഅഫറുൽ മദീനി എന്ന് പറഞ്ഞപ്പോ അയാൾ തെറ്റിദ്ധരിച്ചു പോയി, ജഅഫർ റാസിയാണ്. അങ്ങനെ അദ്ദേഹം പിന്മാറിയ വിഷയത്തിൽ. ഞാൻ പറഞ്ഞത് ഹദീസ് വായിക്കുമ്പോ സഹിയാണോ ലൈഫാണോ എന്ന് തീരുമാനിക്കുന്നത് പലപ്പോഴും ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനിന്റെ കിതാബ് വെച്ചിട്ടാ, അല്ലെങ്കിൽ ഇമാം നബിന്റെ ഗ്രന്ഥങ്ങൾ വെച്ചിട്ടാണ്, ദഹബിന്റെ ഗ്രന്ഥങ്ങൾ വെച്ചിട്ടാ. ആ കൂട്ടത്തിൽ പ്രമുഖനായ ഒരു പണ്ഡിതനാണ് ഈ ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി. ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ മതാലിബുൽ ആലിയ എന്നൊരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ ഈ ഹദീസ് എടുത്തുദ്ധരിച്ചു. ബഹുമാനപ്പെട്ട അബൂയേലൻ റിപ്പോർട്ട് ചെയ്ത മുസ്നദിൽ കാണുന്ന ഹദീസ് ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി അദ്ദേഹത്തിന്റെ മതാലിബുൽ ആലിയ എന്ന ഗ്രന്ഥത്തിൽ കൊണ്ടുവന്നു. എന്നിട്ട് ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി പറഞ്ഞു, ഈ ഹദീസ് ഫഖാല യാ മുഹമ്മദ് ലൗ ജീബന്നഹു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചുകൊണ്ട് ഇസ്തിഗാസ ചെയ്യണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതിനു ശേഷം ഖബറിനരികത്ത് വന്ന് ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചുകൊണ്ട് ഇസ്തിഗാസ ചെയ്യണം. ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി അദ്ദേഹത്തിന്റെ മതാലിബുൽ ആലിയയിൽ ഈ ഹദീസ് കൊണ്ടുവന്നു. മജ്മഉ സവായിദ്, ഹൈത്തമിന്റെ മജ്മഉ സവായിദ് ഹാഫിദ് മാത്രമല്ല, മജ്മഉ സവായിദ് നിങ്ങൾ പരിശോധിച്ചു നോക്ക്. മജ്മഉ സവായിദിൽ ഈ ഹദീസ് കൊണ്ടുവന്നിട്ട് മജ്മഉ സവായിദിൽ ഹൈത്തമി പറഞ്ഞു, വറിജാലുഹു റിജാലു സ്വഹീഹ്. ആരംഭ റസൂലുള്ളാഹി ഇസ്തിഗാസ ചെയ്യാൻ കൽപ്പിച്ച ഹദീസ്, ആ ഹദീസിന്റെ പരമ്പര തീർത്തും ശരിയാണ്, സഹീഹാണ്. ആ പരമ്പരയിൽ ഒരു കുട്ടി പോലും ലഈഫായിട്ട് ബലഹീനന്മാരായിട്ട് ഇല്ല. ഇന്ന് വലിയ ഹദീസ് പണ്ഡിതനായി mujahid വിശേഷിപ്പിക്കാറുള്ളത് അൽബാനിയ. ആ അൽബാനി അദ്ദേഹത്തിന്റെ സിൽസിലത്തു സഹീഹ, സിൽസിലത്തു ലഈഫ വേറെയുണ്ട്. അൽബാനിന്റെ സിൽസിലത്തു സഹീഹയിൽ സഹീഹായ ഹദീസ് വിശദീകരിക്കുന്ന സിൽസിലത്തു സഹീഹയിൽ അൽബാനി ഹദീസ് കൊണ്ടുവന്നു. എന്നിട്ട് അൽബാനി പറഞ്ഞു, വഹാദാ ഇസ്നാദുൻ ജയ്യിദുൻ. ഈ ഹദീസിന്റെ പരമ്പര വളരെ നല്ല പരമ്പരയാ. റിജാലുഹു കുല്ലുഹും സിഖാത്ത്. ഈ ഹദീസിന്റെ പരമ്പരയുള്ള മുഴുവൻ ആളുകളും സിഖാത്താണ്, യോഗ്യന്മാർ, അംഗീകരിക്കപ്പെടുന്നവരാണ്, ബലഹീനന്മാരല്ല. ഞാൻ പറഞ്ഞു വന്നത് ബലഹീനന്മാരല്ലാത്ത സഹീഹാണെന്ന് മുഴുവൻ ആളുകളും എഴുതിയ പ്രഖ്യാപിച്ച ആ റിജാലുകളോടുകൂടെ പരമ്പരയോടുകൂടെ മുസ്നദ് ഇബ്നു അബൂ യഅലയിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസ് കാണാം. ആരെങ്കിലും എന്നെ വിളിച്ച് ഇസ്തിഗാ ചെയ്താൽ ലൗജീബന്നഹു, യാതൊരു സംശയവുമില്ല, ഞാൻ ഉത്തരം ചെയ്യും. ശങ്കിച്ച് നിൽക്കേണ്ട എന്താവശ്യം മുസൽമാനുണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ? മുസ്ലിം സമൂഹത്തിന് പിന്നെന്ത് സംശയമാ? ഞങ്ങൾ ഇസ്തിഗാസ ചെയ്യുന്നത് ആരെങ്കിലും പറഞ്ഞതിന്റെ പേരിലല്ല, മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടാ. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഈ ലോകത്തെ മുഅ്മിനീങ്ങളിൽ ഒന്നാമത്തെ മുഅ്മിനാരാ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആരംഭ റസൂലുള്ളാഹി വഫാത്തായി, ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. ലോക പണ്ഡിതൻ ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിന്റെ 4-ാം വാല്യത്തിന്റെ 58-ാമത്തെ പേജ് പരിശോധിച്ച് നോക്ക്. നിങ്ങൾ എന്ത് തോന്നിവാസം ഈ ലോകത്ത് പറഞ്ഞിട്ടുണ്ടോ? അതിനെ എതിർത്ത കിതാബൊക്കെ പാള കിതാബ്. മുസ്ലിമീങ്ങൾക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല. ലോക മുസ്ലിമീങ്ങൾ അംഗീകരിക്കുന്നു ഇഹ്യാ ഉലൂമുദ്ദീൻ. ഇമാം ഗസാലി അംഗീകരിക്കാത്ത ആരാണ് ഈ ലോകത്തുള്ളത്? ആ ഇമാം ഗസാലി തന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറഞ്ഞു, ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. അല്ലാഹു റസൂൽ വഫാത്തായപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കടന്നു വന്ന് ആയിഷ ബീവിന്റെ വീട്ടിലാണ് റസൂലുള്ളാഹിനെ കടത്തിയിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരികത്ത് വന്ന് ആദ്യമായി മുസ്ലിം ലോകത്തിന്റെ ഒന്നാമത്തെ ഖലീഫയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ആ സിദ്ദീഖ് അക്ബർ പറഞ്ഞു, യാ മുഹമ്മദു ഉദ്കുർനാ ഇൻദ റബ്ബിക്. ഓ നബിയേ, 24 മണിക്കൂറും ഞാൻ നിങ്ങളെ കൂടെയായിരുന്നു. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എനിക്ക് നിങ്ങളോട് പറഞ്ഞാൽ മതിയായിരുന്നു. അതുകൊണ്ട് നബിയെ, നിങ്ങൾ മരണപ്പെട്ടു പോയി. അതുകൊണ്ട് ഇസ്തിഗാസ നോക്ക്, ആദ്യം നീ കൽപ്പന സ്വീകരിച്ചുകൊണ്ട് റസൂലുള്ളാഹിനെ വിളിച്ച് ഇസ്തിഗാസ ചെയ്യണമെന്ന് റസൂലുള്ള പറഞ്ഞപ്പോൾ അത് അംഗീകരിച്ചുകൊണ്ട് ആദ്യം റസൂലുള്ള വഫാത്തായ ഉടനെ ഇസ്തിഗാസ ചെയ്തത് ബഹുമാനപ്പെട്ട സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. ഇഹ്യാ ഉലൂമുദ്ദീന്റെ 4-ാം വാല്യം 58-ാമത്തെ പേജ് പരിശോധിച്ചു നോക്ക്.
സിദ്ദീഖുൽ അക്ബർ പറഞ്ഞു, യാ മുഹമ്മദു ഉദ്കുർനാ ഇൻദ റബ്ബിക. ഓ നബി മുഹമ്മദ് നബിയെ, നിങ്ങൾ മരിച്ചാലും എന്നെ മറന്നു പോകരുത്. ഉദ്കുർനാ ഇൻദ റബ്ബിക, നിങ്ങൾ നിങ്ങളെ റബ്ബിന്റെ അരികത്തേക്ക് നീങ്ങിയിരിക്കയാണ്, നിങ്ങൾ മരിച്ചിരിക്കയാണ്, വഫാത്തായിരിക്കയാണ്. സാധുവായ എന്നെയും ഈ സ്വഹാബിമാരെയും നിങ്ങൾ മറന്നു പോകരുത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, സിദ്ദീഖുൽ അക്ബർ മുശ്രിക്കാണ്, ഇത് രേഖപ്പെടുത്തിയ ഇമാം ഗസാലി മുശ്രിക്കാണ്, ഇഹ്യാ ഉലൂമുദ്ദീൻ പാള കിതാബാണ്. പിന്നീട് എന്താ നല്ല കിതാബ്? ഇവന്റെ തോന്നിവാസം എഴുതിണ്ടാക്കിയ ഈ പുസ്തകം നല്ല കിതാബ്. mujahid തോന്നിവാസം എഴുതിണ്ടാക്കിയ ഈ പുസ്തകം നല്ല കിതാബ്. ഇഹ്യാ ഉലൂമുദ്ദീൻ ഇമാം ഗസാലി എഴുതിയത് പാള കിതാബ്. ഇമാം നവവി എഴുതിയ മിന്നാജ് പാള കിതാബ്. ഇബ്നു ഹജർ ഹൈത്തമി എഴുതിയ തുഹ്ഫ പാള കിതാബ്. നിങ്ങൾ ചിന്തിച്ചോക്ക് എന്താണിത്? മുജാഹിദിനെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അത്രയും സമയത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. സാധുക്കളായ ആളുകൾ mujahid പറയുന്നതിലും കുറേയൊക്കെ ശരിയുണ്ട്. ഒരു നിസ്കരിക്കുന്നുണ്ട്, ഒരു നോമ്പ് നോൽക്കുന്നുണ്ട്, ഒരു ജമാഅത്തിന് പോകുന്നുണ്ട് എന്ന് ചിന്തിച്ചു പോയ ആളുകളുണ്ടാകും. ഞാൻ അവരോട് ഓർപ്പെടുത്തുന്നു, നിങ്ങൾ മുസ്നദ് പോയാലൊന്ന് പരിശോധിച്ചു നോക്കും. ഹാഫിദിന്റെ, ഞാൻ നേരത്തെ പറഞ്ഞ ഹാഫിദിന്റെ മതാലിബ് അല്ലാലിയ പരിശോധിച്ചോ, ഹൈത്തമിന്റെ മജ്മഅ് പരിശോധിച്ചു നോക്ക്. ഇപ്പോൾ നിങ്ങളൊക്കെ അഥവാ മുജാഹിദുകൾ വളരെ പ്രശംസിക്കുന്ന അൽബാനിന്റെ സിൽസിലത്തുൽ ലഈഫ് അല്ല, സിൽസിലത്തു സ്വഹീഹ പരിശോധിച്ച് നോക്കുക. ആരും റസൂലുള്ളാഹി ഇസ്തിഗാസ ചെയ്യാൻ കൽപ്പിച്ചുവെന്നും ആ ഹദീസ് സ്വഹീഹാണെന്നും ആ ഹദീസിലെ മുഴുവൻ റിജാലുകളും സിഖത്താണ്, യോഗ്യന്മാരാണ്, ബലഹീനരല്ലെന്നും അൽബാനി വരെ എഴുതിയിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അദ്ദേഹത്തിന്റെ സിൽസിലത്തു സ്വഹീഹ എന്ന ഗ്രന്ഥത്തിൽ ഈ വസ്തുത മനസ്സിലാക്കണം. ഞാനിത് പറയാൻ കാരണം സാധുക്കളായ ആളുകളുണ്ടാകും, അവർക്ക് ഇതിന്റെ ഗൗരവം അറിയില്ല, വസ്തുത അറിയില്ല. മരിച്ചുപോയ മഹാന്മാരെ വിളിക്കാൻ പാടുണ്ടോ? പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം, പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം. കേൾക്കുമ്പോൾ തോന്നും അതൊരു ശരിയല്ലേ? നിങ്ങൾ ചിന്തിച്ചോ, ഇതാ പ്രാർത്ഥന എന്ന് ഹെഡിങ് കൊടുത്തിട്ട് മുജാഹിദിന്റെ അൽമനാറാണ്. വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ പറഞ്ഞു പോയതാണ്, ഓർക്കാപ്പുറത്ത് അള്ളാഹു പറയിച്ചതാ. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഇന്ന് മുജാഹിദിന്റെ ഏറ്റവും വലിയ പ്രചരണമാണത്. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം. സുന്നികൾ പറയുന്നു പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരുമാകാം. നമ്മൾ പറഞ്ഞിട്ടില്ല. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താ? മുജാഹിദിന്റെ അൽമനാർ വെച്ച് നോക്ക് നിങ്ങൾ. ഈ അൽമനാറിൽ കാണാം 1425 ദുൽഹിജ്ജ മുഹറം മാസത്തിൽ ഫെബ്രുവരി 2005 ഇറങ്ങിയതായി. ഈ അൽമനാറിൽ കാണാം എന്താണ് പ്രാർത്ഥന. പ്രാർത്ഥന അറബി ഭാഷയിൽ ദുആ എന്ന് പറയുന്നു. സഹായാർത്ഥന, വിളി, അപേക്ഷ എന്നൊക്കെ ഇതിന് അർത്ഥം പറയാറുണ്ടെങ്കിലും ശരിയായ അർത്ഥം അടിമയായ മനുഷ്യൻ ഉടമയായ അള്ളാഹുവോട് നടത്തുന്ന അർത്ഥനയാണ് ഇസ്ലാമിന്റെ സാങ്കേതിക ഭാഷയിൽ ദുആ അഥവാ പ്രാർത്ഥന എന്ന് പറയുന്നത്.
അടിമ അള്ളാഹുവിനോട് നടത്തുന്ന അപേക്ഷക്ക് മാത്രമേ പ്രാർത്ഥന എന്ന് പറയുള്ളൂ. സാധാരണ മുസ്ലിമീങ്ങളും അങ്ങനെ തന്നെയാ. പ്രാർത്ഥന എന്ന് സാധാരണ നമ്മൾ പറയാറുള്ളത്, ഇപ്പോൾ ഇവിടെ വയത് തുടങ്ങും പ്രാർത്ഥിച്ചു, അള്ളാഹുവിനുള്ള പ്രാർത്ഥനയ്ക്കാ. മനുഷ്യന്മാർ തമ്മ തമ്മിൽ സഹായം ചോദിക്കുന്നതിനോ ഇനി മരിച്ചവരോട് സഹായം ചോദിക്കുന്നോ പ്രാർത്ഥന എന്ന് പറയാറില്ല. അത് അറബിയിൽ ഇസ്തിഗാസ എന്ന് പറയും, മലയാളത്തിൽ സഹായ അഭ്യർത്ഥന എന്ന് പറയും. അതാ നമ്മുടെ വിഷയം. പ്രാർത്ഥന എന്ന് സാധാരണ മുസ്ലിമീങ്ങൾ പ്രയോഗിക്കുന്നതും ഇവർ സമ്മതിച്ചതും അള്ളാഹുവിനോട് അടിമ നടത്തുന്ന പ്രാർത്ഥനയ്ക്ക് മാത്രമാണ്. നമ്മൾ ആ വിഷയം പറയുന്നില്ല, ആരാധനയെ പറ്റി നമുക്ക് ചർച്ചല്ല. അന്യോന്യം സഹായം ചോദിക്കാറുണ്ട്. ഈ സഹായം മരിച്ചവരോടും ചോദിക്കാമോ എന്നതാണ് നമ്മുടെ വിഷയം. ഞാൻ ഇനി അത് ആവർത്തിക്കല്ല. അത് റസൂലുള്ളാഹി പഠിപ്പിച്ചു, നിങ്ങൾ എന്നോട് സഹായം ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യും, ഞാൻ നിങ്ങൾക്ക് സഹായം നൽകും. ആ അടിസ്ഥാനത്തിൽ അബൂബക്കർ സിദ്ദീഖ് സഹായം ചോദിച്ചു, സ്വഹാബിമാര് സഹായം ചോദിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ ഇമാം ബുഖാരി തന്നെ ബാബു മാ യഖൂലു റജുലു ഇദാ ഖദറത് റിജ്ലുഹു, കാലിൽ വേദന വന്നാൽ എന്താണ് മുഅ്മിനീങ്ങൾ ചൊല്ലേണ്ടത് എന്നൊരു അധ്യായം കൊടുത്തിട്ട് പറഞ്ഞു, യാ മുഹമ്മദു എന്നാണ് ചൊല്ലേണ്ടത്. കാലിന് വേദന വന്നാൽ പോലും യാ മുഹമ്മദു എന്ന് ചെല്ലണമെന്ന് ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ കിതാബിൽ രേഖപ്പെടുത്തി. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണത്. അതാണ് മുസ്ലിമീങ്ങൾ ചെയ്യുന്നത്. ഒരിക്കലും അള്ളാഹു അല്ലാത്ത ഒരു ഇലാഹിൽ മുസ്ലിമീങ്ങൾക്ക് വിശ്വാസമില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഈ കൂടി ഏതെങ്കിലും മുസ്ലിമിനോട് അള്ളാഹു അല്ലാത്ത ഇലാഹുണ്ടോ എന്ന് ചോദിച്ചു നോക്ക്. അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് മുസ്ലിമീങ്ങൾ നിസ്കരിക്കുന്നില്ല, അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് മുസ്ലിമീങ്ങൾ നോമ്പ് നോൽക്കുന്നില്ല, അള്ളാഹു അല്ലാത്ത ഒരാൾക്കും അള്ളാഹു ഇക്കാലം വരെ മുസ്ലിമീങ്ങൾ ഒരു ഇബാദത്തും ചെയ്തിട്ടില്ല. ഒരൊറ്റ സുന്നത്ത് നിസ്കാരം പോലും അള്ളാഹു അല്ലാത്തവർക്കും നിസ്കരിക്കുന്നില്ല, ഇബാദത്ത് ഒന്നും ചെയ്യുന്നില്ല. സഹായം ചോദിക്കുന്നു, നമ്മൾ തമ്മിൽ ചോദിക്കാറുള്ളത് പോലെ മരിച്ചവരോട് ചോദിക്കുന്നു. അത് മുസ്നദ് അബൂ യഅല റിപ്പോർട്ട് ചെയ്ത ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അത് മഹാന്മാർ രേഖപ്പെടുത്തിയ. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഈ പരിഹാസം നിങ്ങൾ തുടർന്നു, നമുക്കൊരു പ്രയാസവുമില്ല. നിങ്ങൾ പരിഹസിച്ചുകൊണ്ട് നമുക്കൊരു പ്രയാസവുമില്ല, നമുക്കത് പണ്ടേ പരിചയമുണ്ട്. അതാ ഞാൻ നേരത്തെ പറഞ്ഞു, ബഹുമാനപ്പെട്ട ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഹജൗത മുഹമ്മദൻ ഫഅജബ്തു അൻഹു വഇൻദല്ലാഹി ഫിദാകൽ ജസാഉ ഹജൗത മുഹമ്മദൽ ബർറം തഖിയാ റസൂലുള്ളാഹി ശിമതുഹുൽ വഫാഉ. നിങ്ങളെന്ത് കുറ്റം പറഞ്ഞിട്ടെന്താ? റസൂലുള്ളാഹിൽ അങ്ങനത്തെ യാതൊരു കുറ്റവുമില്ല. അള്ളാഹുവിൻ്റെ റസൂൽ ഗുണം മാത്രം ചെയ്യുന്ന സൂക്ഷ്മതയോടെ ജീവിക്കുന്ന മഹാനാ. അതുകൊണ്ട് നിങ്ങൾ ചീത്ത പറഞ്ഞാൽ, നിങ്ങൾ പരിഹസിച്ചാൽ, നിങ്ങൾ കളിയാക്കിയാൽ ഞങ്ങൾക്കൊന്നുമില്ല. പക്ഷേ മറുപടി നമ്മൾ പറയും. അത് ഹസ്സാൻ ഇബ്നു സാബിത്ത് അന്ന് തുടർന്നു. ആ ഹസ്സാൻ ഇബ്നു സാബിത്ത് സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ഇന്നും അത് തുടരുന്നു.